കഴിഞ്ഞ സീസണിൽ ഏറ്റവും പ്രതീക്ഷിച്ചതിനപ്പുറത്തുള്ളൊരു പ്രകടനം കാഴ്ചവെച്ച ടീം ഏതായിരിക്കും കഴിഞ്ഞ ഈ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില്?
അത് നേരത്തെ നമ്മൾ leverkusen പറഞ്ഞു.
leverkusen തന്നെയായിരിക്കും.
എന്താ വെച്ചാൽ അത് ബുണ്ടസ് ലീഗ് ജയിച്ചു എന്ന് മാത്രമല്ല, പതിനേഴ് പോയിന്റിന് ബയൺ മ്യൂണിക്കിനെ തോൽപ്പിക്കുക.
ഉം. ഉം, ഉം.
ബയൺ മ്യൂണിക്ക് മാത്രമല്ല, അവിടെ ഡോർട്ട്മുണ്ട് ഉണ്ട്, ലൈപ്സിഗ് കുറച്ച് കാലമായിട്ട് നല്ല ടീമാണ്, ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് നല്ല ടീമാണ്.
അതെ അതെ. ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
ഇവരൊക്കെ കുറേ പുറകിലാക്കിയിട്ട് ജയിക്കുക.
ഉം.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എത്രയോ മാച്ച് അവർ എൺപത്തഞ്ചാമത്തെ മിനിറ്റിന് ശേഷം ഇഞ്ചുറി ടൈമിൽ തൊണ്ണൂറ്റി നാലാമത്തെ മിനിറ്റിൽ അങ്ങനെയൊക്കെ ജയിച്ചിട്ടുണ്ട്.
തിരിച്ചു വന്നു. ഫൈറ്റിംഗ് സ്പിരിറ്റാണ്,
ജയിക്കുക, അതെ, അത് ഭയങ്കര ഒരു സ്പിരിറ്റും. പിന്നെ നേരത്തെ സ്പെയിനിനെ പറ്റി പറഞ്ഞ പോലെ അവർക്ക് പല തരം ശൈലികളുണ്ട്.
ശൈലികളുണ്ട്.
അതായത് പെട്ടെന്ന് കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ പറ്റും, ബോൾ വെച്ച് പാസ് ചെയ്ത് കളിക്കാൻ പറ്റും. അപ്പം ആ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ട്രാൻസ്ഫർ സമയത്ത് ഷാബി അലോൺസോക്ക് കുറേ ക്ലബ്ബുകൾ ഓഫർ വെച്ചിരുന്നു. പക്ഷേ അദ്ദേഹം നിൽക്കുകയാണ് ചെയ്തത്, ക്ലബ്ബിൽ തന്നെ ബയറിൽ തന്നെ നിൽക്കുക ചെയ്തത്.
അതെ അതെ
അത് ശരിക്കും ഒരു ബുദ്ധിപരമായ തീരുമാനമായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
അതെന്താ വെച്ചാൽ ആൻസ്ലോട്ടിയുടെ കാലം കഴിയുമ്പോൾ തീർച്ചയായിട്ടും ബേണബോയിലെത്തും.
റയലിലേക്ക് വരാനുള്ളതാണ്. ഓക്കെ ഓക്കെ
അപ്പം അതറിയാം, അവിടെ അവിടെ എത്തേണ്ട ആളാണ്.
അതെ ആ
അതിപ്പോൾ ആൻസ്ലോട്ടി അവർ മാറ്റാൻ പോണില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ സീസണും കൂടി നിൽക്കുമായിരിക്കും.
അതെ അതെ ആ
അത് തീർച്ചയായിട്ടും.
റയലിലേക്ക് തന്നെ ആയിരിക്കും. ഓക്കെ ഓക്കെ വേറെ ടീമിന് പറയാനുണ്ടോ? ഈ ടീമിനായിരുന്നോ?
അല്ല, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഉണ്ട്.
ആ
നമ്മൾ ഈ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എനിക്ക് ഓർമ്മയുള്ളത് നമ്മൾ പോയ സീസണിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സിറ്റിയും നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ഒരു കളി ഉണ്ടായിരുന്നു.
ആ ആ ഉം.
അത് അന്ന് I S എല്ലിൽ ഭയങ്കര ചാലഞ്ച് കൊടുക്കുന്ന സമയമായതുകൊണ്ട് സിറ്റിക്ക് ജയിക്കേണ്ടത് നിർണായകമായ മത്സരമാണ്.
ഉം, ഉം, അതെ സിറ്റിക്ക് അതെ അതെ
പക്ഷേ ആ മത്സരത്തിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇവരെ വെള്ളം കുടിപ്പിച്ചു.
ഉം, ഉം, സിറ്റി അതെ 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 ആ ഉം.
അന്ന് സിറ്റി ജയിച്ചു, രണ്ടേ പൂജ്യത്തിന് ജയിച്ചിട്ടുണ്ട്. പക്ഷേ പതിനാല് ഷോട്ട് ഇവരുടെ പോസ്റ്റിലേക്ക് അടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അന്ന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ചെറിയൊരു ടീമാണ്.
ഉം, ഉം, ഉം.
അന്ന് തന്നെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഈ ടീം നന്നായി കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ സീസണിൽ അവർ ഒന്നും കൂടി മിനുങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്.
ഉം, ഉം, ഉം.
ഒരു അൺ ഓൾറെഡി പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത് ടോപ്പ് ടീമുകളുടെ ഒരു കുത്തി നിറച്ച ടീമാണ്.
അതെ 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 അതെ
ടോപ്പ് സിക്സ് വരെയൊക്കെ എലൈറ്റ് ടീമുകളാണ്.
ആ ടോപ്പ് സിക്സിൽ എയ്റ്റ് വരെയൊക്കെ തന്നെ. അതെ
അതെ, അതിനിടയിലേക്കാണ് ഈ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്, അതും ഡ്രീം റണ്ണാണ്.
കയറി വരുന്നത്. അതെ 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 അതെ
ഒരു ലെസ്റ്റർ സിറ്റിയൊക്കെ ഓർമ്മിക്കുന്ന പോലെ രണ്ടാം സ്ഥാനത്താണ്. അവരുടെ സംബന്ധിച്ച് രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് തന്നെ ഒരു കിരീടം പോലത്തെ റണ്ണാണ് അവർ നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഒരു അടിച്ച പോലെ തന്നെയാണല്ലോ. ശരിയാ. ഓക്കെ. ഏറ്റവും പിന്നെ എന്താ പറയുക, അപ്രതീക്ഷിച്ച് വീണ് പോയ ടീം ഏതായിരിക്കും? ഒരു ഒരു
അത് ഈ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട് മാഞ്ചസ്റ്റർ സിറ്റി തന്നെ അത് പല തെറ്റുകളും പറ്റിയിട്ടുണ്ട്.
സിറ്റി തന്നെയാണ്. ഓക്കെ.
അതിപ്പോൾ ഒരുമിച്ച് ആ തെറ്റുകൾ അവരെ ബാധിച്ചിട്ടുണ്ട്. ആ കഴിഞ്ഞ സീസൺ കോൾ പാമറെ വിട്ടു, ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ആൽവറസ്, പിന്നെ ഈ ഈ ഇൽക്കെ ഗുണ്ടോവാനൊക്കെ തിരിച്ചു കൊണ്ടുവന്നത് എനിക്ക് മനസ്സിലാവാത്തൊരു തീരുമാനമാണ്.
വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഉം. ഉം. തിരിച്ചു വിളിച്ചതൊക്കെ. ഉം, ഉം,
ഒരു ഒരിക്കൽ നിങ്ങളൊരു കളിക്കാരനെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് നോക്കുക ചെയ്യേണ്ടത്.
ഉം. ഉം. ഇത് പെപ് ഗാർഡിയോളയുടെ ഒരു പിന്നെ ഓവർ കോൺഫിഡൻസ് അല്ലെങ്കിൽ അതാണോ ഇതിൻ്റെ കാരണമായത്?
അതാണോന്ന് അറിയില്ല. എന്താ വെച്ചാൽ ഈ ഈ കളിക്കാരെ വെച്ചിട്ട് ഈ ഒരു ഗ്രൂപ്പ് വെച്ചിട്ട് ആറ് പ്രീമിയർ ലീഗാണ് ഏഴ് സീസണിൽ ജയിച്ചിട്ടുള്ളത്. അത് കൂടാതെ ഒരു ചാമ്പ്യൻസ് ലീഗും വേൾഡ് ക്ലബ് ചാമ്പ്യൻഷിപ്പും ഒക്കെ ജയിച്ചു.
ഉം, ഉം. ഉണ്ട്. ആ
അപ്പം തീർച്ചയായിട്ടും നമുക്ക് ആ കളിക്കാരായിട്ടൊരു കണക്ഷൻ ഉണ്ട്, ഇവരാണ് എനിക്ക് വേണ്ടി ഇത്രയും ട്രോഫി നേടി തന്നിട്ടുള്ളത്.
ആ ആ ആ അതെ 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 അതെ
അപ്പം അങ്ങനെ ആകുമ്പോൾ ഇവരെ മാറ്റാനൊരു തീർച്ചയായിട്ടും ഒരു മടി.
ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ഇത് പല കളിക്കാരും അവരുടെ നല്ല കാലം കഴിഞ്ഞു എന്ന് വളരെ വ്യക്തമാണ്.
പ്രൈം കഴിഞ്ഞു.
കൈൽ വാക്കർ പ്രത്യേകിച്ച് ഒരാൾ റൈറ്റ് ബാക്ക്,
വോക്കർ, അതെ അതെ,
ഡിബ്രൂയിനെ
കെവിൻ ഡിബ്രോയിനൊക്കെ ഇപ്പോൾ പത്ത് പതിനഞ്ച് കളിയൊക്കെ കളിക്കാൻ പറ്റുന്നുള്ളൂ ലീഗിൽ ഒരു സീസൺ.
പഴയ ഇതില്ല. അതെ,
അപ്പോൾ ആ ഡിബ്രോയിനുടെ ആ പൊസിഷനിൽ കളിക്കേണ്ട ആളായിരുന്നു കോൾ പാമർ.
ആ ചെൽസിയിൽ, അതെ അതെ.
ഇപ്പോൾ പാമർ അവിടെ ചെൽസിക്ക് വേണ്ടി തിളങ്ങുന്നു. ലീഗിൽ തന്നെ ഏറ്റവും നല്ലൊരു ക്രിയേറ്റീവ് പ്ലെയറായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ പാമർ പോയി, റോഡ്രിക്ക് പറ്റിയ പരിക്ക്, റോഡ്രിക്ക് ബാക്കപ്പ് ഇല്ല.
റോഡ്രിക്ക് പരിക്കേറ്റ്,
ഇപ്പം എല്ലാ ടീമും സിറ്റിയുടെ ഒരു ശക്തി എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഒരു ബെഞ്ച് ഇല്ലാത്തത് കാരണം ഒരു ഹാപ്പി സ്ക്വാഡ്, എല്ലാവർക്കും കളി കിട്ടുന്ന ഉറപ്പാണ്.
ബെഞ്ച്. അതെ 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 അതെ. ആ
ഇപ്പം പക്ഷെ പരിക്ക് വന്നപ്പോൾ ബെഞ്ച് നോക്കുമ്പോൾ ഒക്കെ പ പതിനെട്ട് പത്തൊമ്പത് വയസ്സുകാരാണ്.
പകരം ബെഞ്ചിലാളില്ല. ആ അതെ.
ഇപ്പം നേരെ തിരിച്ച് നിങ്ങൾ ഒരു ആഴ്സണലിൻ്റെയോ ചെൽസിയുടെയോ ലിവർപൂൾ ലിവർപൂളിൻ്റെ പ്രത്യേകിച്ചും ബെഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ഡിയേഗോ ജോട്ടയൊക്കെയാണ്
ആ ആ ആ ആ ആ ഇരിക്കുന്നത്.
ബെഞ്ചിൽ
അതെ അതെ അതെ.
ബെഞ്ചിലിരിക്കേണ്ടത്. ഡാർവിൻ ന്യൂനസ് ഇവരൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ഇൻ്റർനാഷണൽ കളിക്കാരാണ്. അപ്പം അത് നോ അത് വെച്ച് നോക്കുമ്പോൾ സിറ്റിയുടെ ബെഞ്ചിൽ ഇപ്പം ആരുമില്ല.
അപ്പോൾ അതിലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പിന്നെ ഭയങ്കരമായിട്ട് പ്രചരിക്കുന്നൊരു ഒരു വാർത്ത, ഒരു റൂമറാണ്, അതിന് റൂമർ തന്നെ പറയാം. ഇന്റർ മിയാമിയിൽ നിന്ന് മെസ്സി പ്രീമിയർ ലീഗിലേക്ക് വരും, ചിലപ്പോൾ സിറ്റിയിലേക്ക് വരും എന്നൊക്കെ ഒരു വാർത്ത കേൾക്കുന്നത്. എന്തെങ്കിലും സാധ്യത ഇതിനുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
റൂമർ.
തീർച്ചയായിട്ടും സിറ്റിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള കളിക്കാരെ കൊണ്ടുവരിക വേണ്ട.
അതെ, ആ
അതിപ്പോൾ സൂബിമെൻഡി ഒന്നും ഇംഗ്ലണ്ടിലേക്ക് വരും തോന്നുന്നില്ല.
സാധ്യതയില്ല.
അങ്ങനത്തെ റോഡ്രിക്ക് പകരം കളിക്കാൻ പറ്റണ അങ്ങനത്തെ ഒരു ബാക്കപ്പ്.
ഹോൾഡ് ചെയ്യുന്ന പ്ലേയേഴ്സ് വേണം. അതെ,
പിന്നെ ഒരു ബാക്കപ്പ് സ്ട്രൈക്കർ ഇല്ല. ആൽവറസ് ഇപ്പോൾ പന്ത്രണ്ട് ഗോൾ അടിച്ചു കഴിഞ്ഞു അത്ലറ്റിക്കോന് വേണ്ടി.
അതൊരു വലിയ അബദ്ധമായി.
അതെ, ഒരു ബാക്കപ്പ്. ഇപ്പോൾ ഹാളണ്ട് തിളങ്ങാൻ പറ്റാത്ത കളിക്ക് അവർക്കൊരു പ്ലാൻ ബിയും ഇല്ല.
അല്ല, ആ
സ്റ്റേർലിംഗ് മുമ്പേ പോയി, പിന്നെ വേറെ ആരും ഇല്ല.
പോയി,
ബെർണാഡോ സിൽവയുടെ ഫോം മോശമായിരുന്നു, ഇപ്പം അടുത്തൊരു ഗോൾ അടിക്കണവരെ.
ഡിപ്പായി. അതെ അതെ അതെ. ഓക്കെ സുഫോനെ, പിന്നെ സിറ്റി തന്നെ ആയിരുന്നു ഏറ്റവും മോശം
നമ്മൾ ഇൻ്റർനാഷണൽ ഫുട്ബോളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്രസീൽ ടീമിൻ്റെ ഒരു ഡൗൺഫാൾ കണ്ടൊരു സമയമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു കാര്യമായിരുന്നു.
അവർ ഈ വർഷത്തിൻ്റെ തുടക്കം കുറച്ചൊക്കെ നന്നായി കളിച്ചിരുന്നു. അപ്പോൾ സ്പെയിനെതിരെ മൂന്നേ മൂന്നിന് ഇതാക്കി ഇംഗ്ലണ്ടിനെ വെംബ്ലിയിൽ തോൽപ്പിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ.
തോൽപ്പിച്ചിട്ടുണ്ട്. അതെ,
പക്ഷേ പിന്നീട് കോപ്പ അമേരിക്ക വന്നപ്പോൾ അവർ ഒരു വളരെ വീക്ക് പെർഫോമൻസ്, പ്രത്യേകിച്ച് വിനീഷ്യസ് ജൂനിയർ ആയാലും അവരുടെ ടീം മൊത്തത്തിൽ ഒരു വീക്ക് പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ കോസ്റ്ററിക്കയോട് സമനില, കൊളംബിയയോട് സമനില, പിന്നീട് ക്വാർട്ടറിൽ ഉറുഗ്വേയോട് തോറ്റു, അവർ പുറത്ത് പോകേണ്ടി വന്നു. അങ്ങനെ ഒരു മത്സരത്തിലൊന്നല്ല, മൊത്തത്തിൽ അതിനുശേഷമുള്ള ക്വാളിഫയിങ് റൗണ്ടിലും അവർ പരാഗ്വയായിട്ട് തോൽക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ബ്രസീൽ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഒരു മിനിമം ഗ്യാരണ്ടി ഉള്ള ടീമായിരുന്നു. അങ്ങനെ അവരുടെ പക്ഷേ ഏറ്റവും ഒരു വേസ്റ്റ് പീരീഡിലൂടെ ആണ് കടന്ന്.
മോശം രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ കോച്ചിനെ മാറ്റിയിട്ട് അവർ
ഇനിയിപ്പോൾ പല ചർച്ചകളുണ്ട്, നമ്മൾ ഗാർഡിയോള ബ്രസീലിലേക്ക് വരുന്നൊക്കെ പല ചർച്ചകളുണ്ട്. ഗാർഡിയോളയോട് തന്നെ അങ്ങനെ ചോദിക്കുമ്പോൾ അദ്ദേഹം നിഷേധിക്കുന്നൊന്നുമില്ല. അങ്ങനെ പല സാധ്യതകളും തെളിയുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇന്റർനാഷണലി നമ്മൾ ബ്രസീൽ എന്ന ടീമിൻ്റെ ഒരു ഡൗൺഫാൾ കണ്ടൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് എനിക്ക് തോന്നുന്നത്.
വർഷമായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇഷ്ടംപോലെ കളിക്കാർ കളമൊഴിഞ്ഞൊരു വർഷമാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെസ്സി ക്രിസ്ത്യാനോ എറയുടെ ഒരു സായന്തനം ആണ് ഉള്ളത്.
അതെ,
അതുപോലെ പ്രധാനപ്പെട്ട കളിക്കാരൊക്കെ പോയി. ആര് അതായത് ഈ football നിർത്തിപ്പോയ കളിക്കാരിലെ, റിട്ടയർ കളിക്കാരിൽ ഏറ്റവും പ്രമുഖനാരായിരുന്നു?
പ്രമുഖർ പലരും പോയിട്ടുണ്ട് ഇക്കൊല്ലം. എൻ്റെ മനസ്സിലേറ്റവും മുന്നോട്ട് വരുന്ന ഒരാൾ ടോണി ക്രൂസാണ്.
ടോണി ക്രോസ്. അതെ, ആ
ആ മെഡ്രിഡ് ഒരു മെഷീൻ്റെ എൻജിൻ തന്നെയായിരുന്നു ശരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ.
അതെ,
ജർമ്മനിക്കും കുറേ കാലം അതേപോലെ അതേപോലെ തന്നെ ഒരു ഏകദേശം ആ ഒരു ശൈലിയുള്ള ഒരു കളിക്കാരൻ തിയാഗോ ലിവർപൂളിൽ നിന്ന് വിട്ടുപോയി.
അൽക്കന്താര
അൽക്കൻഡാര.
ഇവർ രണ്ടുപേർക്കും ആ വേണ്ടത്ര ബഹുമതി കിട്ടിയിട്ടില്ല, പ്രത്യേകിച്ച് ഫാൻസിൻ്റെ അടുത്ത് നിന്ന്.
കിട്ടിയിട്ടില്ല. അത്
എന്താ വെച്ചാൽ ഇപ്പം നമുക്ക് ഗോൾ അസിസ്റ്റ് എന്നുള്ള രണ്ട് ചിന്ത മാത്രമേ ഉള്ളൂ.
അതെ, സ്റ്റാറ്റിസ്.
ഈ അസിസ്റ്റിനുള്ള പാസ് ആരാ കൊടുക്കണത്, അതെപ്പോഴും ഒരു ക്രൂസോ തിയാഗോ ആയിരിക്കും.
അതെ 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 അതെ
എന്നിട്ടാണ് അസിസ്റ്റ് വരുന്നത്.
തീർച്ചയായും.
ഈ കളി മുഴുവൻ കൺട്രോൾ ചെയ്യേണ്ടത് ഇങ്ങനത്തെ കളിക്കാരാണ്. അപ്പോൾ ടോണി ക്രൂസ് അതിലത്തെ ഏറ്റവും മികച്ച കളിക്കാരനായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു ഇരുപത് കൊല്ലത്ത് കണ്ടിട്ടില്ല, ചാവിക്ക് ശേഷം ആ ഒരു ലെവലിൽ എത്രയോ കാലം കളിക്കാൻ പറ്റിയിട്ടുള്ളൊരു കളിക്കാരൻ.
ആ റോളിൽ.
പിന്നെ അതേപോലെ ഇനിയസ്റ്റ ഈ ഇടയ്ക്കാണല്ലോ വിരമിച്ചത് ഇപ്പം.
പക്ഷെ നമ്മളാരും ഓർമ്മയിലല്ലേ അല്ലേ?
അതെ, ഇനിയസ്റ്റ പിന്നെ അഞ്ച് ആറ് കൊല്ലം മുമ്പ് തന്നെ ബാഴ്സലോണ വിട്ടു പോയത് കാരണം ആൾക്കാരുടെ മനസ്സിലങ്ങനെ നിൽക്കുന്നില്ല.
രാജേന്ദ്രൻ ആ ഒട്ട്
പക്ഷെ ഒഫീഷ്യലായിട്ട് വിരമിച്ചത് ഇപ്പം ഈ ഒക്ടോബറിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓക്കെ. അതുപോലെ റഫേൽ വാരൻ.
അതെ
ഓക്കെ ഓക്കെ സുഫാൻ ആരെങ്കിലും?
അത് സാറ് പറഞ്ഞ പോലെ തന്നെ ഈ ലൈം ലൈറ്റിൽ നിന്ന് പെട്ടെന്ന് പോയ ഒരാൾ ഈ ടോണി ക്രൂസ് മാത്രമാണ്.
ടോണി ക്രോസ്. അതെ,
മറ്റു പലരും നമ്മൾ വിരമിക്കുന്ന സമയത്താണ് നമുക്ക് ആ ഇപ്പോൾ ഇതിൽ ഏറ്റവും വലിയ അതെ ഉദാഹരണമാണ് ഇനിയസ്റ്റ.
ആ ഉണ്ടായിരുന്നല്ലോ, കളിക്കണ്ടായിരുന്നല്ലോ എന്ന് വിചാരിക്കില്ലേ.
ഇനിയസ്റ്റ അദ്ദേഹം പിന്നീട് ഗൾഫ് നാടുകളിലൊക്കെ പോയി കളിക്കാൻ.
ആ ജപ്പാനിൽ പോയി, ജപ്പാനിൽ നിന്ന് പിന്നെ ഗൾഫിലേക്ക് വന്നു.
അതെ, പക്ഷെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഒരു വളരെ ആഘോഷിക്കപ്പെടേണ്ട ഒരു താരമാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നേടാനായിട്ടൊന്നുമില്ല, കളത്തിൽ തെളിയിക്കാനായിട്ടൊന്നുമില്ല. പക്ഷെ അദ്ദേഹം അർഹിക്കുന്ന വിധം പിന്നെ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ബാലൻഡിയോർ ഈ മെസ്സി ക്രിസ്ത്യാനോ യുഗത്തിനിടയിൽ കിട്ടാതെ പോയ ഏറ്റവും ഡിസേർവ് ചെയ്തതിൽ ഞാൻ ഒന്നാമത്തായി ഉണ്ടെന്ന ഒരാളാണ് ഇനിയസ്റ്റ എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ഇങ്ങനെ ലൈംലൈറ്റിൽ നിന്ന് പോയ ഒരുപാട് പേരുകൾ വിരമിക്കുന്ന നമ്മൾ കണ്ടു. ഉദാഹരണമാണ് നാനി. ഒരു കാലത്ത് അലക്സ് ഫെർഗ്യൂസൻ്റെ ഒക്കെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സെലിബ്രേഷനൊക്കെ ഭയങ്കര ഓർമ്മയുള്ളൊരു സംഭവമാണ്.
ആ അതെ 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 പോർച്ചുഗലിൻ്റെ
നമ്മൾ റൂണിയുടെ ഒക്കെ കൂടെ അദ്ദേഹം ഒരു മാർ ഓട്ടം, ഒരു അതിമനോഹരമായ സെലിബ്രേഷൻ ഉണ്ട്.
വിങ്ങിലോട്ടുള്ള മറ്റേ ഓട്ടവും നല്ല.
അദ്ദേഹം ഒരു അക്രോബാറ്റിക് രീതിയിലുള്ള സെലിബ്രേഷൻ ഉണ്ട്.
അതെ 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 ഞാനിപ്പോഴാണ് വിരമിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലില്.
അതെ, ആ സമയത്താണ് നമ്മളൊക്കെ പോസ്റ്ററൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ കമൻസിലൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷൻ. അത് യുണൈറ്റഡിൽ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സമയത്തൊക്കെയാണ്.
അതെ അതെ
അത്രയും കാലത്തിന് ശേഷമായിട്ട് ആളുകൾ ഓർക്കുന്ന ഒരു താരമാണ്. പിന്നെ പോർച്ചുഗലിൽ നിന്ന് പെപ്പെ വിരമിച്ചു, ഒരു വെറ്റ വെറ്ററൻ
അതെ.
അതൊരു കാലമായിരുന്നു പെപ്പെ എന്ന് പറഞ്ഞാൽ.
താരമായിരുന്നു. അതെ, അതുപോലെ ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരുന്ന പ്ലെയറായിരുന്നു വരാനെ.
അല്ല, പെപ്പെ ശരിക്കും മെഡ്രിഡിനെ ആദ്യം ഒരു ചാമ്പ്യൻ ടീമാക്കിയതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള
റഫേൽ വരാൻ
ആളാണ് പെപ്പെ,
പെപ്പെ കണ്ട്.
കളിക്കാരനാണ് പെപ്പെയും റാമോസും.
പെപ്പെ റാമോസും.
ആ ഒരു ശരിക്കൊരു മതിൽ പോലെയായിരുന്നു.
പെപ്പയുടെ മെൻറ്റാലിറ്റി ഭയങ്കര റോക്ക് പോലെ, റോക്ക് സോളിഡ് ആയിരുന്നു.
അതെ, ആ ഒരു യൂറോപ്യൻ ട്രോഫി നേടണമെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ള കളിക്കാരില്ലാതെ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ല.
കഴിയില്ല.
അതും പ്രത്യേകിച്ച് ആവർത്തിച്ച് ജയിക്കണമെങ്കിൽ.
അതെ അതെ
പിന്നെ വരാനെ അതുപോലെ തന്നെ പിന്നീട് എടുക്കുന്ന ജർമ്മൻ ടീമിൽ നിന്ന് കുറേ പേര്, ഇപ്പോൾ ഗുണ്ടോഗനൊക്കെ നാഷണൽ ടീമിൽ നിന്ന് വിരമിച്ച കുറേ പേരുണ്ട്.
റഫേൽ വരാൻ. ആ റിട്ടയർ ആയി. പക്ഷേ അവരിപ്പോഴും കളിക്കുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ നമുക്കതിനൊരു നഷ്ടം പറയാൻ പറ്റില്ല.
ആ അതെ അതെ അങ്ങനെ
അതുപോലെ തന്നെ പിന്നെ അതേസമയം തന്നെ കുറേ കളിക്കാർ വന്നു. നമ്മളിപ്പോൾ യൂറോ കപ്പ്, കോപ്പ അമേരിക്ക, അതുപോലെ ഈ ലീഗുകളിലൊക്കെ പുതിയ കുറേ കളിക്കാർക്ക് കാണാനും പറ്റി.
അതെ,
നമ്മൾ ഈ ദിലീപ് ജിയുടെ പിന്നെ ശ്രദ്ധയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അങ്ങനത്തെ ഒരു യങ് പ്ലെയർ ആരാണ്?
രണ്ടും സ്പെയിനിൻ്റെ യമാലും മറ്റേ നിക്കോ വില്യംസും രണ്ടുപേരും.
നിക്കോ വില്യംസ് ആണ്. ആ.
അവർ പണ്ട് രണ്ട് എൻ്റെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി പത്തില് ലോകകപ്പ് ജയിച്ച സ്പെയിനല്ല, അതിൽ നല്ല ടീമായിരുന്നു. എട്ടിൽ യൂറോ ജയിച്ച ടീം.
യൂറോ
അത് കാരണം എന്താ വെച്ചാൽ ആ സമയത്തായിരുന്നു ടോറസും ഡേവിഡ് വില്യ ഏറ്റവും പീക്കിലുണ്ടായിരുന്ന സമയം.
ഉം.
അപ്പോൾ അവരെ പിടിച്ചാൽ കിട്ടില്ല ശരിക്കും. അത്രയും ആ കൗണ്ടർ അറ്റാക്ക് ആയാലും മറ്റേ മിഡ്ഫീൽഡ് കൺട്രോൾ ആയാലും രണ്ടുമുള്ള ടീമായിരുന്നു. അതുപോലെ ഇപ്പോൾ ഈ രണ്ട് കളിക്കാരും രണ്ട് വിങ്ങിലുള്ളപ്പോൾ അതേപോലെ ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ, സെമിയിൽ ഫ്രാൻസിനെതിരെയൊക്കെ അവർക്ക് കാണിക്കാൻ പറ്റി.
ഉം. അതെ,
അത് ആ ഒരു അതെ പിന്നെ ആ പേസും കൺട്രോളും രണ്ടും ഉള്ള കളിക്കാരാണ്.
നല്ല ഒരു റാപ്പ് പരസ്പരമുണ്ട്.
ഇപ്പം പണ്ട് ഇപ്പം മെസ്സിയുടെ കാര്യം പറഞ്ഞാലും ഏത് നല്ല കളിക്കാരനായാലും അവർക്ക് സാധാരണ രണ്ടും ഉണ്ടാവും, സ്പീഡും ഉണ്ടാവും കൺട്രോളും ഉണ്ടാവും.
അതെ
പിന്നെ ഉഗ്രം ഗോളടിക്കുകയും ചെയ്തു രണ്ടുപേരും.
അതെ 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 അതെ.
അപ്പം അത്
പക്ഷെ വില്യംസിനെ ബാഴ്സയിലേക്ക് എത്തിക്കാൻ ബാഴ്സ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഈ ട്രാൻസ്ഫറിലോ അല്ലെങ്കിൽ ഈ വർഷമോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ അത് സാധ്യതയുണ്ടോ?
അതിന് പക്ഷേ ഫൈനാൻഷ്യൽ ഇത് സാധ്യത കുറച്ച് മോശമാണ്.
പറഞ്ഞത് മോശമാണ് അത്.
കുറേ കളിക്കാരെ വിൽക്കേണ്ടി വരും ചിലപ്പോൾ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഫ്രങ്കി ഡിയോങ് അങ്ങനത്തെ കുറച്ച് പേരെ ഒഴിവാക്കിയിട്ട് അവർ ശ്രമിക്കുകയായിരിക്കും.
ഓഫ്ലോഡ് ചെയ്തിട്ട് അത് വന്നാൽ ബാഴ്സലോണ ഒരു പിന്നെ നല്ലൊരു അടിപൊളി ടീമായി മാറും കുറച്ചുകൂടി അല്ലേ?
അത് ഇനിയും ശക്തമാകും. പക്ഷെ ഇതിലൊക്കെ ഒരു കോംപ്രമൈസ് എന്താ വെച്ചാൽ ഇങ്ങനത്തെ കളിക്കാരെ കിട്ടാൻ വേണ്ടി വേറെ ആരെങ്കിലുമൊക്കെ ഒഴിവാക്കണം.
ഒഴിവാക്കേണ്ടി വരുന്നു എന്നുള്ള ഒരു സംഗതി
അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഡിഫെൻസ് കുറച്ചും കൂടി വീക്കാവും, അല്ലെങ്കിൽ മിഡ്ഫീൽഡ് വീക്കാവും.
അതെ,
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അവിടെ ഉണ്ട്. സഫാൻ സഫാൻ
നമ്മൾ പറയേണ്ട പേര് കോൾ പാമറാന്ന് തോന്നുന്നു. ഇവരെ ഈ lamine Yamal നിക്കോലൻസിന് കുറച്ചുകൂടി ഏജ് കൂടുതലാണ്.
അതെ,
എന്നാൽ അദ്ദേഹവും ഒരു ഭാവി അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു, അതെ എനിക്ക് തോന്നുന്നത് സാധാരണ ഇംഗ്ലീഷ് പ്ലേയേഴ്സിന് ഭയങ്കര ഹൈപ്പ് കിട്ടാറുണ്ട് മീഡിയാസിലൂടെയൊക്കെ, അവരുടെ ഹെയർ സ്റ്റൈൽ, അവരുടെ സ്റ്റൈല്, ഒരുപാട് താരങ്ങൾ അങ്ങനെയുണ്ട്.
അതൊരു പ്രധാന താരമായി വളർന്നൊരു സീ വർഷമാണ് അല്ലേ? അതെ
പക്ഷേ ഇതേ എനിക്ക് തോന്നുന്നത് അത്ര ഹൈപ്പിലൂടെ വന്നൊരു പ്ലെയറല്ല, എന്നാൽ അതേസമയം പെർഫോമൻസിലൂടെ അവർ നേടിയെടുത്ത ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ. ഇപ്പം ഇംഗ്ലീഷ് ടീമിൻ്റെ ഇംഗ്ലണ്ടിൻ്റെ ആയാലും പിന്നെ ചെൽസിയുടെ ആയാലും പ്രധാന പ്ലെയറായിട്ട് അദ്ദേഹം മാറി.
അതെ, രണ്ടിലും അദ്ദേഹം തെളിയിച്ചു. അപ്പം സിറ്റിയിൽ നിന്ന് ചെൽസിയിലേക്ക് വന്നിട്ട് ചെൽസിയെ ഒറ്റയ്ക്ക് ഒരു പാമർ, ഒരു വട്ടം അവരുടെ കോച്ച് തന്നെ പിന്നെ പോച്ചറ്റിനോന്ന് തോന്നുന്നു പറഞ്ഞു, ഇത് കോൾ പാമർ എഫ് സി അല്ല ചെൽസി എഫ് സി ആണെന്നൊരു തവണ മാധ്യമങ്ങളോട് പറയേണ്ടി വരെ വന്നു.
അതെ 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 വെച്ചിട്ടായിരുന്നു. അതെ,
ഈ സീസണിലും നമ്മൾ കാണുന്നത് അങ്ങനെയാണ്, ഗോൾ അടിക്കുന്നു, അസിസ്റ്റ് ചെയ്യുന്നു, പെനൽറ്റി, അദ്ദേഹത്തിൻ്റെ പെനൽറ്റി കൺവേർഷൻ റേറ്റ് പന്ത്രണ്ട് പന്ത്രണ്ട് ഷോട്ട് അടിച്ചതിൽ പന്ത്രണ്ടും ഗോളാണ്.
ഒന്നും ഗോളാണ്. അതെ, ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്. അതെ,
പിന്നെ നാഷണൽ ടീമിലും അദ്ദേഹത്തിന് യൂറോ കപ്പിൽ പലപ്പോഴും പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ഇറക്കിയിരുന്നത്. പക്ഷേ ഇറക്കിയ സമയത്തൊക്കെ അദ്ദേഹം വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന പാസുകൾ നൽകിയിരുന്നു. English footballer of the year ആയിരുന്നു. അങ്ങനെ പാമർ നമ്മൾ പറയേണ്ട ഒരു പേരാണ്.
ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്നുള്ള നിലക്കും.
പിന്നെ നമ്മൾ ഈ അവസാനത്തേക്ക് കേട്ടൊരു പേരാണ് ഈ അമാദ്, നമ്മളെ യുണൈറ്റഡിൻ്റെ അമാദുണ്ട്.
അതെ, ആ അഹമ്മദ് ആ അഹമ്മദ് ദിയാലോ ആ
അങ്ങനെ കുറച്ച് യുവതാരങ്ങൾ. ആ നമ്മുടെ ലിവർപൂളിൻ്റെ ഒരു ഡച്ച് താരമില്ലേ, ട്രാവൻബർഗ്, ഗ്രാവൻബർഗ്, അങ്ങനെ ഒരുപാട് പേരുകൾ നമ്മൾ
ഗ്രാവൻബർഗ്
പിന്നെ കോബി മൈനു അതുപോലെ അർജ
കേൾക്കുന്നു. അതെ, കോബി മൈനു ഈ വർഷത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ കുറച്ച് വേട്ട പേട്ട, പക്ഷേ അത് ഇപ്പോൾ കുറച്ച് മങ്ങലാന്ന് തോന്നുന്നു.
അത് അത്
ഇപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടിലൊക്കെയാണ് പല സമയങ്ങളിലും കാണാറുള്ളത്.
ഗുഡ്.